ആള് ഗ്രൗണ്ടിൽ നിന്ന് മാറിയാൽ മാത്രമേ കുഞ്ചാക്കോ ബോബൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുള്ളൂ.
ചാക്കോച്ചി ആ ഓട്ടം കലക്കിട്ടോ. ഒന്ന് കൈയടിച്ചു കൊടുത്ത് എല്ലാവരും.
OFFICER ON DUTY ഈ വരുന്ന 20-ാം തീയതി റിലീസാവുകയാണ്. അപ്പൊ അതിന്റെ ഒരു ട്രെയിലർ റിലീസ് ഇന്ന് കോഴിക്കോട് വെച്ച് നടന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ വരുമ്പോൾ ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ടീമിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. Thank you Koduvally, thank you എല്ലാവരോടും ഒരുപാട് നന്ദി. ഈ ഒരു സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് 28 കൊല്ലം സിനിമയിൽ നിലനിൽക്കുവാനായിട്ട് എനിക്ക് സാധിച്ചത്. ആ സ്നേഹം തുടർന്നും നിങ്ങൾക്ക് തരുന്നത് നല്ല സിനിമകളിലൂടെയും നല്ല കഥാപാത്രങ്ങളിലൂടെയും ഓൺ ഡ്യൂട്ടിയിലും തുടരും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇതിന്റെ മുന്നണിയിലും പിന്നണിയിലും ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പ്രൊമോഷന് വേണ്ടി മൈക്കിലൂടെ സംസാരിച്ച് ഇങ്ങനെ ഗ്രൗണ്ടിലൂടെ നടന്ന് പറയുന്നത്. പക്ഷേ thank you, thank you. എല്ലാവർക്കും സുഖമല്ലേ? കളി ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിപ്പോ കണ്ടപ്പോ തന്നെ ഒരുപാട് ഗോളടിക്കുന്ന ചാൻസുകൾ, ഗംഭീരമായിട്ടുള്ള സേവുകൾ എല്ലാം കണ്ട് ഞാനും ഹാപ്പിയായിരുന്നു. ശരിക്കും 3 സിനിമകൾ കോഴിക്കോട് അഭിനയിച്ചപ്പോഴും അപ്പോൾ സെവൻസ് എന്നൊരു സിനിമയാണ് ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് വെച്ച് ഷൂട്ട് ചെയ്തത്. സെവൻസ്, ആ സെവൻസ്, അപ്പൊ സെവൻസിന്റെ വേൾഡ് കപ്പ് എന്നാണ് ഈ കോയപ്പായിലെ ഈ കളി അറിയപ്പെടുന്നതെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. So all the best. ഇതൊരു ഗംഭീര സംഭവമാക്കി സംഘടിപ്പിക്കുന്നതിനും തുടർന്നുകൊണ്ട് പോകുന്നതിനും ഇതിന്റെ മുന്നണിയിലും പിന്നണിയിലുമുള്ള എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനം അറിയിക്കുകയാണ്. പക്ഷെ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം വേണം, സപ്പോർട്ടും വേണം. അത് കൊടുക്കുന്നതിന് നിങ്ങളോടും നിങ്ങൾക്ക് ഒരു വലിയൊരു കൈയ്യടി തരികയാണ്. ഈ ഒരു ആവേശം അത് തീർച്ചയായിട്ടും നമുക്ക് ലഹരി എന്നുള്ളത് ഇതായിരിക്കണം. ശരിക്കും ഫുട്ബോൾ കളിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഇവിടെ ഇതിന്റെ സംഘാടകര് ഇവിടെ നല്ല നല്ല ഓളമാണുള്ളത്.
ചാക്കോച്ചി ആ ഓട്ടം കലക്കിട്ടോ. ഒന്ന് കൈയടിച്ചു കൊടുത്ത് എല്ലാവരും.
Thank you, thank you guys. അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. 20-ാം തീയതി ഞങ്ങളുടെ പടം ഇറങ്ങുകയാണ്. അപ്പൊ ഇതേപോലെ ഇതിലും സ്പീഡിൽ നന്നായിട്ട് ഓടാനായിട്ട് സഹകരിക്കാം. Thank you.
നമസ്കാരം കൊടുവള്ളി. എന്റെ അമ്മേ, കോഴിക്കോട് പൊളിയാന്ന് വെറുതെ അല്ല പറയണത്. ഇത്രയും പോലെ ആരാധന ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് അടിപൊളിയാണ് നിങ്ങൾ. ഈ കാൽപന്ത് കളിയുടെ തീപ്പൊരി പ്രകടനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഒരു ഇന്റർവെല്ലിൽ വന്നിട്ട് അതിനേക്കാളല്ലേ അതുപോലെ തീപ്പൊരിയായിട്ട് നമ്മളൊരു സംഭവം ആ സ്ക്രീനിൽ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചൻ നായകനായിട്ട് വരുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കുറച്ച് മുൻപ് നമ്മൾ ലോഞ്ച് ചെയ്തു, റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ സാർ പറഞ്ഞ പോലെ എല്ലാവരും ട്രെയിലർ കാണണം. നമ്മൾ ഓൾറെഡി ഇവിടെ പ്ലേ ചെയ്തു. അപ്പോൾ ചാക്കോച്ചൻ മാത്രമല്ല, നമ്മുടെ സിനിമയിലെ മറ്റു പ്രധാന താരങ്ങളും ടെക്നീഷ്യൻസും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. സോ ഞാൻ ഓരോരുത്തരെ ആയിട്ട് ദാ കണ്ടോ?
ജസ്റ്റ് ഒന്ന് മാറി കൊടുക്കട്ടോ.
നമ്മുടെ പടത്തിന്റെ പിള്ളേരെല്ലാം ഉണ്ടെന്നേ. സോ നമുക്ക് ഗ്രൗണ്ടിലേക്ക് വിളിക്കാം അവരെ. റെഡിയല്ലേ?
ചെറിയൊരാഗ്രഹം, ഞങ്ങളുടെ സിനിമയിലെ കുറച്ച് അഭിനേതാക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവരെല്ലാവരും വിളിക്കുന്നു. ഞാൻ ഗോളിയായിട്ട് ഇറങ്ങാം, നിങ്ങൾ പെനാൽറ്റി അടിക്കുക.
വിശാൽ, ഐശ്വര്യ, ലയ, ഹെലോ, മനോജ് ചേട്ടാ, എല്ലാരും വായോ പ്ലീസ്.
ഓക്കെ അല്ലേ?
റംസാൻ. സോ ഇവരൊക്കെയാണ് മറ്റു താരങ്ങൾ. ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റാർസ് ഉണ്ട് നമ്മുടെ മൂവിയില്. സോ ഇവരുടെ എല്ലാവരുടെയും ഒരു ഗംഭീര പ്രകടനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന മൂവിയിൽ കാണാൻ സാധിക്കുന്നതാണ്. സോ നമ്മുടെ മൂവിന്റെ മറ്റു ടെക്നീഷ്യൻസും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ചാക്കോച്ചനോടൊപ്പം തന്നെ റംസാൻ, വിശാഖ്, ലയ, ഐശ്വര്യ, രഹാന, മനോജ് ചേട്ടൻ, ഇവരെല്ലാവരും ഈ പടത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഫെബ്രുവരി 20-നാണ് പടം റിലീസ്.
ഹലോ ഹലോ,
നിങ്ങൾ എല്ലാവരും കാണണം.
കുഞ്ചാക്കോ ബോബനാണ് ഗോൾ കീപ്പർ. ഗോൾ വലയിൽ കാക്കുന്നത് കുഞ്ചാക്കോ ബോബൻ.
ചാക്കോച്ച പാറി പിടിക്കോ.
നടക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മൈക്കി സാജി. ഗോൾ
ഒന്ന് എല്ലാവരും ഒന്ന് കുറച്ച് മാറി നിന്ന് കൊടുക്കൂ. പുറത്തുള്ള ഫുട്ബോൾ പ്രേമികൾ കൂടി കാണാനുള്ള.
കീപ്പർ.
സ്റ്റാർട്ട് ആയിട്ടില്ല.
ജസ്റ്റിസ് മാറി മാറി കൊടുക്കും.
റംസാൻ പ്ലീസ്.
ചാക്കോച്ചന്റെ ഗോളായിരുന്നു. ഇത് മാത്രമല്ല, ഫെബ്രുവരി 20-ന് മലയാള സിനിമയ്ക്ക് ഒരു മികച്ച ഗോളാണ്.
D4 ഡാൻസറുടെ ഫേമസ് ആയ റംസാൻ. ഗ്രൗണ്ടിൽ ആള് മാറി നിൽക്കണം.
ആ ഗോൾ പോസ്റ്റിന് മുമ്പിലുള്ളവരെ കുറച്ച് ദൂരത്തേക്ക് മാറി കൊടുക്കും പ്ലീസ്.
സോ നമ്മുടെ താരങ്ങളെ എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഫെബ്രുവരി 20-നാണ് മൂവി റിലീസ്. നമ്മൾ ട്രെയിലർ ഓൾറെഡി പ്ലേ ചെയ്തു. ഒരിക്കൽ കൂടി നമുക്ക് ട്രെയിലർ കാണാം.
പോലീസിനോട് അഭ്യർത്ഥിക്കുകയാണ്, ഇവരുടെ മുന്നിലുള്ള കാട്ടണം.
Officer on Duty, February 20.
ആ ഗോൾ പോസ്റ്റിന് മുന്നിലുള്ള എല്ലാവരെയും കാട്ടണം.
Trailer ഒരിക്കൽ കൂടി കാണാം. Trailer please. So February 20-ആണ് movie release. ഒരിക്കൽ കൂടി ട്രെയിലറാണ്.
ആള് ഗ്രൗണ്ടിൽ നിന്ന് മാറിയാൽ മാത്രമേ കുഞ്ചാക്കോ ബോബൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുള്ളൂ. ഗ്രൗണ്ട് ക്ലിയർ ചെയ്യാം, എന്നാൽ മാത്രമേ ഗ്രൗണ്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. പോലീസ്, പോലീസ് സെക്യൂരിറ്റി പ്ലീസ്, ഗ്രൗണ്ടിൽ നിന്നും ആളെ കയറണം, ഇല്ലെങ്കിൽ തിരിച്ചു പോകും.